പാർട്ടിയിലുള്ളവർക്ക് മദ്യപിക്കാൻ സാധിക്കുമോ? യഥാർത്ഥത്തിൽ ഇതിനൊരു ഉത്തരം നമ്മുടെ പല നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. എന്നാലും പാർട്ടിയിൽ മദ്യപിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയൊന്നും വന്നിട്ടില്ല. എന്നാൽ പോലും വ്യക്തി സ്വാതന്ത്ര്യമാണ് ഓരോരുത്തർക്കും മദ്യപാനം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ളത്. ആ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ അടിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. എന്നാൽ അധികമായി മദ്യപിക്കുന്നത് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ ചിലപ്പോൾ നാടിനും വളരെയധികം ദോഷമുണ്ടാക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ലഹരികളുടെ ഒരു വൻ സാന്നിധ്യം നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം പല പ്രശ്നങ്ങളും നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുമധ്യത്തിൽ പ്രാധാന്യമർഹിക്കുന്ന നമ്മുടെ പാർട്ടി പ്രവർത്തകർ തന്നെ ഇത്തരത്തിലുള്ള മദ്യപാനം കൈക്കൊള്ളുന്നത് വളരെ മോശമായ ഒരു കാര്യമാണെന്ന് അഭിപ്രായം പലരിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കും. അത്തരത്തിൽ പല പരാമർശങ്ങളും ഇപ്പോൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മദ്യപിക്കുന്നവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന നിലപാട് മാറ്റി CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വരികയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ പരാമർശം വളരെയധികം ചർച്ചകൾക്ക് വിധേയമാവുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ മദ്യപിക്കുന്നത് ഒരു തെറ്റല്ലെന്നും പാർട്ടി പ്രവർത്തകർക്ക് എന്തുകൊണ്ട് മദ്യപിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അത് തീർച്ചയായും ഒരു വ്യക്തി സ്വാതന്ത്ര്യം തന്നെയാണ്. മദ്യപിക്കുന്നവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാമെന്നും എന്നാൽ പാർട്ടി നേതൃത്വത്തിൽ നിൽക്കുന്നവരും പ്രവർത്തകരും മദ്യപിക്കരുതെന്നുമാണ് നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത്. പാർട്ടി ബന്ധുക്കൾക്കും അനുഭാവികൾക്കും മദ്യപിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇതൊരു സുപ്രഭാതത്തിലുണ്ടായ വെളിപാടല്ലെന്നും അദ്ദേഹം കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ വ്യക്തമാക്കി. സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി നിബന്ധന കർശനമായി നടപ്പാക്കുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പ്രായപരിധി 75 വയസ്സ് കഴിഞ്ഞവർ മാത്രം പുറത്തു പോകും. 75 തികയാത്തവരുടെ കാര്യം പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പ്രായപരിധിയിലെ ഇളവ് സംബന്ധിച്ച സംസ്ഥാന ഘടകങ്ങൾക്ക് തീരുമാനിക്കാമെന്നും PB അംഗം പ്രകാശ് കാരാട്ടും പ്രതികരിച്ചിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തും ഓരോ പ്രായപരിധിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നവകേരള രേഖയെക്കുറിച്ച് അറിയില്ല. സംസ്ഥാന സമിതിയാണ് അക്കാര്യം പരിഗണിക്കുന്നതെന്നും പ്രകാശ് കാരാട്ട് പ്രതികരിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും മദ്യപാനത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുള്ള പരാമർശം പാർട്ടി നേതാക്കളടക്കം എല്ലാവരും തന്നെ ഇരു കൈകളോടെ സ്വീകരിച്ചിട്ടുണ്ട്. വ്യക്തമായ ഒരു കാരണത്തോടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം അതിനെ വളച്ചൊടിച്ച പല ആൾക്കാരും ഇന്ന് നമ്മുടെ രംഗത്തുമുണ്ട്. എന്താണെങ്കിലും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. അത് പാർട്ടി പ്രവർത്തകനാണെങ്കിലും സിനിമാ താരമാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും. അതുകൊണ്ട് അത് മനസ്സിലാക്കി തന്നെ നിങ്ങൾക്ക് കുടിക്കണമെങ്കിൽ കുടിക്കാം.